Hi everyone, vlogs of pharmatalksിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹൃദയം എന്നത് ഒരു അമേസിംഗ് ഓർഗനാണ്. ഇത് നമ്മുടെ സെല്ലിലേക്ക് എല്ലാ ദിവസവും ബ്ലഡും ഓക്സിജനും എത്തിക്കുന്നു. പെട്ടെന്നൊരു ദിവസം ഹൃദയത്തിന്റെ പ്രവർത്തനം ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ മറികടക്കാം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പെട്ടെന്നൊരു കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം സ്റ്റോപ്പ് ആവുകയും ബ്ലഡ് ഫ്ലോ സ്റ്റോപ്പ് ആവുകയും ചെയ്യുന്നു. ഇത് ബ്രെയിൻ ഡെത്തിലേക്ക് കാരണമാകുന്നു. കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചാൽ അഞ്ച് മുതൽ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തിനിടയ്ക്ക് cpr ചെയ്യുക എന്നത് ആ ഒരു വ്യക്തിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചാൻസാണ്. ആ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. മനുഷ്യൻ ദൈവമായി അവതരിക്കുക എന്ന് പറയുന്ന ചില സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതുപോലൊരു സിറ്റുവേഷനാണിത്. നാല് ദിവസം മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ഒരു വാർത്ത ഞാൻ ശ്രദ്ധിക്കാനിടയായി. ഈ ഒരു വാർത്ത കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും cpr-ന്റെ ആവശ്യകത എത്രത്തോളം ഉപകാരപ്രദമാണെന്ന്.
വിമാനത്താവളത്തിൽ വെച്ച് ഹൃദയാഘാതം വന്ന യാത്രക്കാരന് cpr നൽകി ജീവൻ രക്ഷിച്ച് സി ഐ എസ് എഫ്. രാവിലെ ശ്രീനഗറിലേക്ക് യാത്ര പുറപ്പെടാൻ നിൽക്കുകയായിരുന്ന അർഷീദ് അയ്യൂബിനാണ് ഹൃദയാഘാതം സംഭവിച്ചത്. ഇയാൾ നിലത്ത് വീഴുന്നത് കണ്ട സമീപത്തുണ്ടായിരുന്ന സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ cpr നൽകുകയായിരുന്നു. സഫ്ദർജംഗ് ആശുപത്രിയിലേക്ക് മാറ്റിയ ആളുടെ ആരോഗ്യനില തൃപ്തികരമാണ്.
cpr അല്ലെങ്കിൽ cardiopulmonary resuscitation എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങി ബോധം നഷ്ടപ്പെടുന്ന സിറ്റുവേഷനിലൊക്കെയാണ് cpr-ന്റെ ആവശ്യകത. ആദ്യം നമ്മൾ നോക്കേണ്ടത് സേഫ്റ്റിയാണ്. അതായത് കുഴഞ്ഞു വീണായിരിക്കുന്ന ആളും അതുപോലെ നമ്മളുമൊക്കെ ആ ഒരു ചുറ്റുപാടിൽ സേഫ്റ്റി ആണോ എന്ന് ആദ്യം നോക്കുക. പിന്നീട് ആ ഒരു വ്യക്തിയെ മലത്തിൽ കിടത്തി ചുമലിൽ കുലുക്കി എന്തെങ്കിലും പ്രതികരണമുണ്ടോ എന്ന് നോക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ വ്യക്തിക്ക് ശ്വാസമുണ്ടോ ഹൃദയമിടിപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇതൊന്നും അനുഭവപ്പെടുന്നില്ലെങ്കിൽ ഉടൻ തന്നെ ആരെങ്കിലും സഹായത്തിന് വിളിക്കുക. അതിൻ്റെ കൂടെ തന്നെ വൈദ്യസഹായത്തിനോ ആംബുലൻസിനോ ആവശ്യപ്പെടുക. ഒരു വ്യക്തി കുഴഞ്ഞു വീണാൽ അഞ്ച് മുതൽ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ബ്രെയിൻ ഡെത്ത് സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗോൾഡൻ മിനിറ്റ് ഒരിക്കലും അവഗണിക്കരുത്. അടുത്ത സ്റ്റെപ്പാണ് cpr ചെയ്യുക. ഇരു കൈകളും ഇന്റർലോക്ക് ചെയ്ത് പത്തിയുടെ താഴ്ഭാഗം ഉപയോഗിച്ചാണ് ചെസ്റ്റ് കംപ്രഷൻ ചെയ്യേണ്ടത്. രോഗിയുടെ നെഞ്ചിൽ അഞ്ച് സെന്റിമീറ്റർ താഴ്ചയിലാണ് ചെസ്റ്റ് കംപ്രഷൻ ചെയ്യേണ്ടത്. ഒരു മിനിറ്റിൽ ഇത് നൂറ് മുതൽ നൂറ്റി ഇരുപത് തവണ വരെ തുടരുകയും വേണം. മുപ്പത് തവണ ചെസ്റ്റ് കംപ്രഷൻ കഴിഞ്ഞതിന് ശേഷം വ്യക്തിയുടെ വായിലൂടെ ജീവശ്വാസം നൽകേണ്ടതാണ്. ജീവശ്വാസം എങ്ങനെയാണ് നൽകേണ്ടതെന്ന് വെച്ചാൽ ചിൻ കുറച്ച് മുകളിലേക്ക് ഉയർത്തി മൂക്ക് അടച്ചു വെച്ച് വായിലൂടെ ഊതുകയാണ് ചെയ്യേണ്ടത്. രോഗിക്ക് വൈദ്യസഹായം ലഭിക്കുന്നവരെയോ അല്ലെങ്കിൽ രോഗിയിൽ നിന്ന് എന്തെങ്കിലും പ്രതികരണം കാണുന്നവരെയോ cpr തുടരുക. അതായത് ശ്വാസം നേരെയാവുകയും ഹൃദയമിടിപ്പ് തുടരുകയും ചെയ്യുകയാണെങ്കിൽ cpr stop ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ വൈദ്യസഹായം തേടുക.